Hi, welcome to Filmibeat Malayalam. അടുത്ത കാലത്തായി ഫഹദ് ഫാസിൽ സിനിമകൾക്ക് വമ്പൻ വരവേൽപ്പാണ് ലഭിക്കാറുള്ളത്. ഈ വർഷം കുമ്പളങ്ങി നൈറ്റ്സ് എന്ന ചിത്രത്തിൽ വിസ്മയിപ്പിച്ച താരം തമിഴിൽ സൂപ്പർ ഡീലക്സ് എന്ന സിനിമയിലും അഭിനയിച്ച് ഞെട്ടിച്ചിരുന്നു. ഇക്കൊല്ലവും ഫഹദിന് വിജയത്തുടക്കമാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഉടൻ തന്നെ മറ്റൊരു ഫഹദ് ഫാസിൽ ചിത്രം കൂടി റിലീസിനെത്തുകയാണ്. ഫഹദ് ഫാസിൽ നായകനായും സായി പല്ലവി നായികയായിട്ടും എത്തുന്ന അതിരനാണ് ഇനി വരാനിരിക്കുന്ന ചിത്രം. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം തെന്നിന്ത്യൻ സൂപ്പർ നായിക സായി പല്ലവി മലയാളത്തിലേക്ക് മടങ്ങിയെത്തുന്നു എന്ന പ്രത്യേകതയും അതിരനുണ്ട്. ഇപ്പോഴിതാ സിനിമയിൽ നിന്നും അതിശയിപ്പിക്കുന്ന teaser പുറത്തു വന്നിരിക്കുകയാണ്. നവാഗതനായ വിവേകാണ് ചിത്രത്തിന്റെ സംവിധായകൻ. romantic thriller ഗണത്തിലൊരുക്കുന്ന ചിത്രത്തിൽ ഫഹദിനൊപ്പം പോസ്റ്ററിൽ സായി പല്ലവി ഉണ്ടെന്നുള്ളതുമാണ് ശ്രദ്ധേയം. സംവിധായകൻ വിവേക് തന്നെയാണ് സിനിമയ്ക്ക് കഥ ഒരുക്കിയിരിക്കുന്നത്. പ്രമുഖ തിരക്കഥാകൃത്ത് പി എഫ് മാത്യൂസിന്റേതാണ് തിരക്കഥ. അനു മൂത്തേടനാണ് ഛായാഗ്രഹണം നിർവഹിക്കുന്നത്. പി എസ് ജയഹരിയുടേതാണ് സംഗീതം. പ്രശസ്ത തമിഴ് സംഗീത സംവിധായകനായ ജിബ്രാനാണ് ഈ ചിത്രത്തിന് വേണ്ടി പശ്ചാത്തല സംഗീതം ഒരുക്കുന്നത്. സായി പല്ലവിയെ അടച്ചിട്ടിരിക്കുന്ന ഇരുട്ടുമുറിയിലേക്ക് കടന്നുവരുന്ന ഡോക്ടറായിട്ടാണ് ടീസറിൽ ഫഹദ് എത്തുന്നത്. ഒരു ഹൊറർ പ്രതീതി നിലനിൽക്കുന്ന സിനിമയുടെ ടീസറിന് വമ്പൻ സ്വീകരണമാണ് ഇതിനോടകം ലഭിച്ചിരിക്കുന്നത്. വിഷുവിന് മുന്നോടിയായി ഏപ്രിൽ പന്ത്രണ്ടിന് ചിത്രം തിയേറ്ററുകളിലെത്തും. ഒരു മാനസിക രോഗാശുപത്രിയും അതിന്റെ ചുറ്റുവട്ടവുമൊക്കെ പശ്ചാത്തലമാക്കിയാണ് അതിരന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് എന്നാണ് സൂചന. ഊട്ടിയിലായിരുന്നു പ്രധാന ലൊക്കേഷൻ. ഏതെങ്കിലും ഒരു കഥാപാത്രത്തെക്കാൾ കഥയ്ക്ക് പ്രാധാന്യമുള്ള ചിത്രമാണ് Athiran. സിനിമയുടെ കഥ എഴുതുന്ന സമയത്ത് തന്നെ നായകനായി ഫഹദിനെ തീരുമാനിച്ചിരുന്നതായി തിരക്കഥാകൃത്ത് പി എഫ് മാത്യൂസ് നേരത്തെ പറഞ്ഞിരുന്നു. ഫഹദ് ഫാസിൽ ഡോക്ടറുടെ വേഷത്തിലെത്തുമ്പോൾ സായി പല്ലവി മാനസിക പ്രശ്നങ്ങളുള്ള വേഷത്തിലാണ് അഭിനയിക്കുന്നത്. ചിത്രത്തിൽ സായി പല്ലവിയുടെ സംഘട്ടന രംഗങ്ങളുണ്ടെന്നത് ശ്രദ്ധേയമായൊരു കാര്യമാണ്. അതുൽ കുൽക്കർണി, പ്രകാശ് രാജ്, സുരഭി, സുദേവ്, രഞ്ജി പണിക്കർ, ലെന, ശാന്തി കൃഷ്ണ എന്നിവരാണ് അതിരനിലെ മറ്റ് താരങ്ങൾ. വാൾട്ട് ഡിസ്നിയിൽ പ്രവർത്തിച്ചിട്ടുള്ള ആളാണ് അതിരന്റെ സംവിധായകൻ വിവേക്. ഒരിടവേളയ്ക്ക് ശേഷം സെഞ്ചുറി ഇൻവെസ്റ്റ്മെന്റ് നിർമ്മാണ മേഖലയിലേക്ക് തിരിച്ചെത്തുന്ന ചിത്രം കൂടിയാണ് Athiran. വിനോദ മേഖലയിലെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Filmibeat Malayalam സന്ദർശിക്കും.